ഈ റമദാൻ LOVE THE QURAN MASTERS ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഫൈസ. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തു സ്വാദ്. സൂറത്തു സ്വാദ് പരിശുദ്ധ ഖുർആനിലെ 38-ാമത്തെ അധ്യായമാണ്. ഈ സൂറത്തിൽ 88 ആയത്തുകളുണ്ട്, 5 റുക്കൂകളുണ്ട്. സൂറത്തു സ്വാദ് മക്കയിലാണ് അവതരിച്ചിട്ടുള്ളത്. കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന അക്ഷരമായ സ്വാദ് എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന സൂറത്തായതുകൊണ്ട് തന്നെയാണ് ഈ സൂറത്തു സ്വാദിന് ഈ പേര് വരാൻ കാരണമായത്. സൂറത്തു സ്വാദ് അവതരിക്കാനുണ്ടായ കാരണത്തെ രണ്ട് അഭിപ്രായമുണ്ട്. ഒന്ന്, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ സൂറത്തു സ്വാദ് അവതരിച്ചു എന്നും ഇത് കാരണം മുസ്ലിങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി എന്നും പറയുന്നു. അതല്ല, അബൂ ത്വാലിബ് രോഗബാധിതനായി കിടക്കുമ്പോഴാണ് സൂറത്തു സ്വാദ് അവതരിച്ചത് എന്നും പറയുന്നു. അള്ളാഹു അഅലം. സൂറത്തു സ്വാദിൽ ഉൾക്കൊള്ളപ്പെട്ടിട്ടുള്ളത് ആദ്യം തന്നെ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ തന്നെയാണ് പറയുന്നത്. ഇതിനു മുൻപുണ്ടായ സമുദായങ്ങൾ ബഹുദൈവാരാധന മൂലം എങ്ങനെ നശിപ്പിക്കപ്പെട്ടു എന്നുള്ളത് സൂറത്തു സ്വാദിൽ വിവരിക്കുന്നുണ്ട്. ന്യായവിധി ദിവസത്തെക്കുറിച്ച് സൂറത്തു സ്വാദിൽ വിവരിക്കുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ അവതരിച്ച കാര്യവും അവതരിച്ചതിനെക്കുറിച്ചും സൂറത്തു സ്വാദിൽ വിവരിക്കുന്നുണ്ട്. കൂടാതെ ദാവൂദ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച്, ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ കഥ സൂറത്തു സ്വാദിൽ വിവരിക്കുന്നുണ്ട്. ദാവൂദ് നബി അലൈഹിസ്സലാം നേരിട്ട പരീക്ഷണങ്ങളും ദാവൂദ് നബി അലൈഹിസ്സലാമിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചും സൂറത്തു സ്വാദിൽ വിവരിക്കുന്നുണ്ട്.
അള്ളാഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നമസ്കാരം ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ നമസ്കാരമായിരുന്നു എന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പ് ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ നോമ്പായിരുന്നു എന്നും ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ കഥയും സൂറത്ത് സ്വാദിൽ വിവരിക്കുന്നുണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാം നേരിട്ട പരീക്ഷണങ്ങളും ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. കൂടാതെ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് സൂറത്ത് സ്വാദിൽ വിവരിക്കുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹിസ്സലാമിനുള്ള പരീക്ഷണങ്ങളായ രോഗബാധയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഏതുതരം രോഗമായിരുന്നു എന്ന് പറയുന്നില്ല എങ്കിലും രോഗം മോക്ഷം ലഭിച്ചതിനെക്കുറിച്ച് സൂറത്തു സ്വാദിൽ വിവരിക്കുന്നുണ്ട്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് സൂറത്തു സ്വാദിൽ വിവരിക്കുന്നുണ്ട്, നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ആദം നബി അലൈഹിസ്സലാമിൻ്റെ കഥയും സൂറത്തു സ്വാദിൽ വിവരിക്കുന്നുണ്ട്. ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സാഹചര്യങ്ങളും സൂറത്തുൽ സ്വാദിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് അള്ളാഹു മലക്കുകളോടും ജിന്നുകളോടും പറയുമ്പോൾ അതിനെ എതിർത്ത് ഇബ്ലീസിൻ്റെ അഹങ്കാരത്തെക്കുറിച്ച് സൂറത്ത് സ്വാദിൽ വിവരിക്കുന്നുണ്ട്. കാലാകാലങ്ങളായി മനുഷ്യരെ വഴിതെറ്റിക്കാൻ ഇബ്ലീസ് ശ്രമിക്കുമെന്ന് അള്ളാഹുവിനോട് പറഞ്ഞ കാര്യങ്ങളും സൂറത്ത് സ്വാദിൽ വിവരിക്കുന്നുണ്ട്. സൂറത്ത് സ്വാദിൽ അവസാന ആയത്തിൽ സത്യനിഷേധികൾക്ക് വളരെ ശക്തമായ ഒരു താക്കീതോടെയാണ് സൂറത്ത് സ്വാദ് അവസാന ആയത്ത് അവസാനിപ്പിക്കുന്നത്. ഈ സൂറത്ത് കാണാതെ തഫ്സീറോടുകൂടി കാണാതെ പഠിക്കാനും അതോട് തജ്വീദോടുകൂടി ഓതാനും എല്ലാവർക്കും ശ്രമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരോടും ഈ ഒരുപാട് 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 ജീവിതത്തിൽ സൂറത്ത് സ്വാദ് പാരായണം ചെയ്യാൻ കഴിയട്ടെ, അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.